ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഐതരേയ ഉപനിഷത്താണ്. ഈ ഉപനിഷത്ത് പഠിക്കാനും അവതരിപ്പിക്കാനും അവസരം തന്ന T V S R സിയോട്, അതുപോലെ അത് പഠിപ്പിച്ച ഗുരുനാഥനായ ഡോക്ടർ എൻ കെ. സുന്ദരേശൻ സാറിനോട് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ ഇപ്പം തന്നെ രേഖപ്പെടുത്തും. ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഋഗ്വേദീയമായ ഒരു ഉപനിഷത്താണ് ഐതരേയം. ഐതരേയ ബ്രാഹ്മണത്തിൻ്റെ തുടർച്ചയായ ആരണ്യകത്തിലെ അവസാനത്തെ മൂന്നധ്യായങ്ങൾ ഐതരേയ ഉപനിഷത്ത് എന്നറിയപ്പെടുന്നു. ഐതരേയ ഉപനിഷത്തിലെ ഒന്നാം അധ്യായം മൂന്ന് ഖണ്ഡങ്ങളായി ഭാഗിച്ചിട്ടുണ്ട്. രണ്ടും മൂന്നും അധ്യായങ്ങൾ നാലും അഞ്ചും ഖണ്ഡങ്ങളായി കണക്കാക്കുന്നു. സർവവ്യാപിയായ ആത്മാവിനെയും പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്രമത്തെയും ആദ്യത്തെ അധ്യായത്തിൽ വിവരിക്കുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ മനുഷ്യജീവന്റെ ജനന മരണങ്ങളും മോക്ഷപ്രാപ്തിയും പ്രതിപാദിക്കുന്നു. ജീവ ജീവാത്മാവിൻ്റെ മോക്ഷത്തിന് കർമ്മമാർഗത്തെ മാത്രം ആശ്രയിച്ചാൽ പോരാ, പൂർണ്ണമായ ജ്ഞാനം ലഭിക്കണം എന്നും പറയുന്നു. മൂന്നാമത്തെ അധ്യായത്തിൽ ബ്രഹ്മവിദ്യയുടെ പ്രാധാന്യം, ബ്രഹ്മാത്മൈക്യ ഐക്യവും പരാമർശിക്കുന്നു. അവസാനം ഋഗ്വേദത്തിലെ മഹാവാക്യമായ പ്രജ്ഞാനം ബ്രഹ്മയിൽ എത്തി നിൽക്കുന്നു. ഇവിടുത്തെ ശാന്തിപാഠം. എല്ലാ ഉപനിഷത്തുകളും തുടങ്ങുന്നതും അവസാനിക്കുന്നതും ശാന്തിപാഠത്തിൽ കൂടെയാണെന്ന് നമുക്കറിയാം. ഇത് ഗുരുശിഷ്യന്മാർ ഒരുമിച്ച് ചേർന്ന് ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഓം വാങ്മേ മനസി പ്രതിഷ്ഠിത മനോമേ വാചി പ്രതിഷ്ഠിതം ആവിരാവിർമയേധി വേദസ്യ മാമീസ്ഥ സുഖം മേ മാ പ്രഹാസി അനേനാധീതേനാഹോരാത്രാൻ സന്ദധാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഇത് വളരെ സുന്ദരമായ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. എല്ലാവരും, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്റ്റുഡൻസ് സ്കൂളിലൊക്കെ പഠിക്കേണ്ടതാണ്, പ്രാർത്ഥിക്കേണ്ടതാണ്. ഇതിൻ്റെ ഒരു സാരാംശം അല്ലെങ്കിൽ ചുരുക്കം ഇങ്ങനെയാണ്: മനസ്സിൽ തോന്നിക്കാൻ തോ വാക്കുകൊണ്ട് പറയേണ്ടത് മനസ്സിൽ തോന്നിക്കണമേ, മനസ്സിൽ തോന്നുന്നത് ശരിയായി പറയുവാൻ സാധിക്കണമേ, വാക്കും മനസ്സും യോജിച്ച് ശ്രദ്ധയോടെ പഠിക്കുവാൻ സാധിക്കണമേ, പഠിച്ച വിദ്യകൾ മറക്കാതിരിക്കണമേ, വിദ്യ കൊണ്ട് നേടിയ ആത്മചൈതന്യം സത്യം മാത്രം ചിന്തിക്കുവാനും പറയുവാനും സഹായിക്കട്ടെ, എപ്പോഴും ഈശ്വരൻ തന്നെയും ഗുരുനാഥനെയും രക്ഷിക്കട്ടെ, ആധ്യാത്മികവും ആധിഭൗതികവും ആധിദൈവികവുമായ താപത്രയങ്ങൾ ശമിക്കട്ടെ. എത്ര സുന്ദരമായ ഭാവനയാണിത്. ഞാൻ പിള്ളേരെ കണ്ടാൽ ശാന്തിപാഠങ്ങളിലൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ശാന്തിപാഠമായിട്ടാണ് തോന്നുന്നത്. നല്ലൊരു പ്രാർത്ഥനയാണ്. ഋഗ്വേദത്തിലെ വളരെ പഴയതും പ്രധാനപ്പെട്ടതുമായ ഉപനിഷത്താണ് ഐതരേയം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. ഇത് കഥയാണ്. കഥ ഇപ്രകാരമാണ്.
യാജ്ഞവൽക്യൻ എന്ന മുനിയുടെ ഭാര്യമാരിൽ ഒരുവളായ ഇതര ഇതരയിൽ ജനിച്ച ഐതരേയന്റെ ബാല്യകാലം അത്ര സുഖപ്രദമായിരുന്നില്ല. തൻ്റെ അച്ഛൻ്റെ മടിയിൽ ഇരിക്കുവാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ടു. ഒടുവിൽ അമ്മ അവനോട് ഭൂമിദേവിയെ ഉപാസിക്കുവാൻ പറഞ്ഞു. അമ്മയുടെ ഉപദേശം സ്വീകരിച്ച് ഐതരേയൻ ഭൂമിദേവിയെ ഉപാസിക്കുവാൻ തുടങ്ങി. ആരുമായും അധികം ഇടപഴകാതെ മൗനിയായി ഐതരേയൻ ഭൂമിദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അച്ഛൻ്റെ യാഗത്തിന് വെച്ച് മറ്റുള്ളവരാൽ ഐതരേയൻ അപമാനിതനായി. വളരെ ഐതരേയൻ വളരെ ദുഃഖത്തോടെ വിഷമിച്ചിരിക്കുമ്പോൾ ഭൂമിദേവി അവിടെ പ്രത്യക്ഷപ്പെട്ട് ഐതരേയനെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ആത്മതത്വം ഉപദേശിച്ചു. ഇതെല്ലാം കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോൾ ഐതരേയൻ ഈ ഐതരേയ ബ്രാഹ്മണങ്ങളും ഉപനിഷത്തുകളും അവിടെ വെച്ച് ചൊല്ലുവാൻ തുടങ്ങി. അങ്ങനെ അവയെല്ലാം ഐതരേയൻ്റെ പേരിൽ അറിയപ്പെട്ടു. ഐതരേയന് മഹി മഹീദാസൻ എന്ന പേരും ലഭിച്ചു. ഐതരേയൻ ദർശനം ചെയ്ത ഈ ഉപനിഷത്ത് മറ്റു ഉപനിഷത്തുകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിലാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. വിശപ്പ്, ദാഹം, ഈശ്വരൻ, പ്രപഞ്ച സൃഷ്ടി, ഉണ്മ, ബ്രഹ്മവിദ്യ മുതലായവ വളരെ ലളിതമായി വിവരിക്കുന്നു. അഞ്ചു ഖണ്ഡങ്ങളിലായി ഉള്ള വിഷയങ്ങൾ താഴെ പ്രതിപാദിക്കുന്നു. ഖണ്ഡം മൂന്ന്. നാല് മന്ത്രങ്ങളടങ്ങിയ ഒന്നാമത്തെ ഖണ്ഡത്തിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്രമം വിവരിക്കുന്നു. പഞ്ചഭൂതാത്മകമായ ഈ ലോകങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നിത്യമായ സത്യമായ സർവവ്യാപിയായ ആത്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആത്മാവ് ലോകങ്ങളെ സൃഷ്ടിച്ചാലോ എന്ന് ചിന്തിച്ചു. സുതം മേമാഗൃഹാസി അനേനാധീതേനാഹോരാത്രാൻ സന്ദധാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി.
അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വേദിയിൽ ഇരുന്നിരുന്ന ഇനിമേലിരിക്കാൻ പോകുന്ന ബ്രഹ്മശ്രീ വിഷ്ണു സോമയാജിപാദ നമസ്കാരം. വേദിയിലിരിക്കുന്ന വാസുദേവ മാഷ് തുടങ്ങിയിട്ടുള്ള എല്ലാ ആചാര്യന്മാർക്കും നമസ്കാരം. ശ്രോതാക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ സംസ്കൃതത്തിൽ പദ്യത്തിലാണ് ധാരാളം ഗ്രന്ഥങ്ങളുള്ളത്, ഗദ്യത്തിൽ കുറവാണ്. ഉപനിഷത്തൊക്കെ നോക്കിയാൽ ചിലപ്പോൾ ഗദ്യത്തിലൊക്കെ ഉണ്ടാവും. ഐതരേയത്തൊക്കെ ഗദ്യമാണല്ലോ ധാരാളം ഉള്ളത്.
ഗദ്യത്തിൽ പ്രോസിൽ കുറവാണ്, പക്ഷെ ഉള്ളത് വളരെ ഗംഭീരമാണ്. ബാണഭട്ടൻ എന്ന ഒരു കവി, അദ്ദേഹത്തിൻ്റെ ഹർഷചരിതം, കാദംബരി എന്ന രണ്ട് പുസ്തകങ്ങൾ നോവലാണ്. കാദംബരി ഒരു നോവലാണ്, ഹർഷചരിതം വേണമെങ്കിൽ ഒരു ചരിത്ര നോവൽ എന്ന് പറയാം, ആഖ്യായിക എന്ന് പറയാം. അതിലെ ഒരു വരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഇവിടെ നിൽക്കുമ്പോഴേ. അഹോ ജഗതി ജന്തൂനാം അസമർത്ഥിതാനി അപി ആപതന്തി വൃത്താന്താന്തരാണി. ജന്തുക്കൾക്ക് ആലോചിക്കാതെ കണ്ട് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത തരത്തിൽ പല സംഭവങ്ങളും പൊടുന്നനെ വന്നു വീണു പോകുന്നു. ജന്തുക്കൾക്ക് എന്നാ പറഞ്ഞത്, ജീവികൾക്കെന്നല്ല, ജന്തു എന്നാ പറഞ്ഞത്. ജന്തു എന്ന് വെച്ചാൽ ജനിക്കുന്ന ശീലമുള്ളവർക്കാണ്. ജനനശീലനെയാണ് ജന്തു എന്ന് പറയുക. മനുഷ്യർക്കെന്നല്ല പറഞ്ഞത്, ജന്തുക്കൾക്കെന്നാ പറഞ്ഞത്. ഇതെന്തിനാ ഇപ്പൊ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു സദസ്സിൽ ഞാൻ വരിക, അതിന് കാരണമായിട്ട് ഉപനിഷത്ത് പഠിപ്പിക്കുക എന്ന വ്യാജേന ഉപനിഷത്ത് പഠിപ്പിക്കുക എന്ന് പറയുക, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് അറിയില്ല. പക്ഷെ എനിക്ക് ആദ്യം ഈ പഠിപ്പിക്കുന്നത് ഏറ്റെടുത്തത് എന്തുകൊണ്ടെന്ന് പറയേണ്ടി വരും. പിന്നെ ഇന്ന് വന്നത് എന്തുകൊണ്ട്, എങ്ങനെ ഞാൻ അറിഞ്ഞിട്ടല്ലേ വന്നത്, പിന്നെ എങ്ങനെ അസമർത്ഥിതമായിട്ട് ആലോചിക്കാതെ വന്നു തലയിൽ വീഴുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും പറയണം. ആദ്യം ഇപ്പോഴത്തേത് പറയാം. ആദ്യം വരണമെന്നൊക്കെ ആലോചിച്ചു, വെറുതെ ഒരു ദിവസം എന്തിനാത് പഠിപ്പിക്കാൻ പറഞ്ഞു, കുറേ അറിയുന്ന പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവിടെ വന്നിട്ട് എന്താ ചെയ്യുക അറിയില്ല. ജോസ്ന ടീച്ചർ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് വല്ലതും പറയേണ്ടി വരുന്നൊന്നും കരുതിയിട്ടില്ല. പക്ഷേ ഇവരൊക്കെ വരും, ഇവരൊക്കെ സുഹൃത്തുക്കളാണ്, വിഷയത്തിൽ ധാരാളം പരിശ്രമിക്കുന്നവരാണ്. വാസുദേവ മാഷായാലും വൈഷ്ണവായാലും വിഷ്ണു സ്വാമി ആചാര്യപാടായാലും മുനീശ്വര മാഷായാലും ഉമ ടീച്ചറായാലും ജ്യോത്സ്ന ടീച്ചറായാലും എല്ലാവരും അവരവരുടെ മേഖലകളിൽ നിരന്തരം പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പഠിപ്പിക്കൽ എന്നൊരു ഒരു കാര്യം ചെയ്തുവല്ലോ, അതുകൊണ്ട് എന്തുണ്ടായി എന്നുള്ളത് കുറച്ചെങ്കിലും ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ അതുമായി എന്നുള്ളതാണ്. അപ്പൊ മുമ്പ് ഏറ്റെടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഏറ്റെടുക്കാൻ വഴിയുണ്ടായിരുന്നോ? ഇങ്ങനെ ഉപനിഷത്തുകളിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് പഠിപ്പിക്കണം, ഇങ്ങനെ ഒരു സംരംഭമുണ്ട്, കേരളത്തിലെ പ്രമുഖന്മാരായിട്ടുള്ള ആചാര്യന്മാരെയൊക്കെ വിളിച്ചിട്ട് സാധാരണക്കാർക്ക് ഉപനിഷത്ത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, എനിക്ക് ഉപനിഷത്തൊന്നും അറിയില്ല, കുറച്ച് സംസ്കൃതം പഠിക്കുകയോ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. സംസ്കൃതം കൊണ്ട് ഒരുപാട് പൈസ നേടി സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഉപനിഷത്തൊന്നും വേണ്ട തരത്തിൽ വേദാന്തശാസ്ത്രം അറിയില്ല, ഉപനിഷത്ത് അറിയില്ല, എന്താണ് ചെയ്യുക, അപ്പൊ വേണ്ട, അങ്ങനെ മടിച്ച് മടിച്ചിരുന്നു. പിന്നെ തോന്നി ഇതൊരവസരമല്ലേ, നമുക്ക് പഠിക്കാമല്ലോ.
ഇന്ന് ഇതൊക്കെ ഇങ്ങനെ അമാന്തിച്ച് നിൽക്കുമ്പോഴേക്കും നല്ല രസികൻ ഉപനിഷത്തുകളൊക്കെ ആരൊക്കെയോ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നതാണ് ഐതരേയ ഉപനിഷത്ത് എന്ന ഉപനിഷത്ത്. അത് വേഗം അത് കയറി പിടിച്ചു. ഇനി അതില്ലാതാവണ്ട, അത് കയറി പിടിച്ചു. ഈ കയറി പിടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പുസ്തകം എടുത്ത് നോക്കുന്നത്. എന്തൊക്കെയോ ചെയ്തു. കുറച്ചൊക്കെ ഈ തട്ടിപ്പ് നന്നായിട്ട് അറിയാലോ. അതായത് അധ്യാപകരിൽ രണ്ട് സ്വഭാവം ഉണ്ടാവണമെന്നാണ് പറയുക. ഒന്ന്, വിഷയം നന്നായിട്ട് അറിയണം. മറ്റൊന്ന്, അറിഞ്ഞ വിഷയത്തെ ഈ കേൾക്കുന്നവരിൽ എത്തിക്കാനുള്ള തന്ത്രം. ആ രണ്ടാമത്തെ വശം കുറേ ഉണ്ട്. കാരണം ഈ പണി കുറേക്കാലം ചെയ്തതുകൊണ്ട് തന്ത്രം അറിയാം. അതായത് എനിക്ക് പലതും അറിയാമെന്ന് കാണിക്കുക, അല്ലെങ്കിൽ താല്പര്യം ജനിപ്പിക്കുക. അങ്ങനെയൊക്കെ സുകുമാർ അഴീക്കോട് പറയും, ഇന്ദ്രജാലക്കാരനെ പോലെ ആവണം അധ്യാപകൻ. വല്ലാത്തൊരു മായിക ലോകത്തിലേക്ക് കൊണ്ടുപോകണം ശിഷ്യരെ. അപ്പൊ അവർക്ക് താല്പര്യം ക്രമേണ അവർ നമ്മുടെ വഴിക്ക് വന്നോളും. അതുണ്ട് ഉള്ളത് കൊണ്ട് കുറേയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ആരാ ശ്രീമാൻ നീലകണ്ഠൻ നമ്പൂതിരി ഇത് സംഗ്രഹിച്ച് പറഞ്ഞപ്പോൾ കുറേയൊക്കെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞതിൽ കുറച്ചെങ്കിലും എന്തൊക്കെയോ എവിടേക്കോ എത്തിയിട്ടുണ്ടെന്ന് തോന്നി. വീണ്ടും പറയട്ടെ, എനിക്ക് ഉപനിഷത്തൊന്നും അറിയില്ല. ഔപനിഷത്ത് ദർശനത്തെ കാണുമ്പോൾ പ്രഗത്ഭന്മാരായിട്ടുള്ള പ്രതിഭാശാലികൾ അനേകം ആളുകൾ കണ്ടിട്ടുണ്ട്. ശങ്കരാചാര്യർക്ക് മുമ്പും പലരും കണ്ടിട്ടുണ്ട്, ശേഷവും പലരും കണ്ടിട്ടുണ്ട്. അതിന് പല വഴികളുണ്ട്. ഇപ്പോൾ ശങ്കരാചാര്യര് ഉറപ്പിച്ച അദ്വൈതത്തിൻ്റെ ഒരു വഴിയുണ്ട്. അതിനു മുമ്പും അദ്വൈതമുണ്ട്, പക്ഷെ ശങ്കരാചാര്യര് ഉറപ്പിച്ച ഒരു വഴിയുണ്ട്. ഒരു പ്രസ്ഥാനം, ഒരു പ്രക്രിയ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, എങ്ങനെ ചിന്തിക്കണം. എന്താണ് അദ്ദേഹം പറയുന്നത്? ശങ്കരാചാര്യരുടെ തീസിസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്വൈത വേദാന്തത്തെ കണ്ടെത്തിയെന്നോ അദ്ദേഹമാണ് അവതരിപ്പിച്ചതെന്നൊന്നും അദ്ദേഹവും പറയുന്നില്ല, നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റുമാണ്. അദ്ദേഹം പറയുന്നത് തീസിസിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഉപനിഷത്തുകളിൽ മൊത്തം ആകമാനം പറഞ്ഞിട്ടുള്ളത് ജീവനും ബ്രഹ്മവും ഒന്നു തന്നെയാണ്, രണ്ടല്ല എന്ന കാര്യമാണ്. ജീവനും ബ്രഹ്മവും ഒന്നു തന്നെയാണ്, ജീവബ്രഹ്മ ഐക്യം. ഇത് ഞാൻ പറയുന്നത് നല്ല ആചാര്യസ്വാമികൾ പറയുന്നത് ഉപനിഷത്തുകൾ ഇത് ഇക്കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, അത് ഞാൻ കാണിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ. മറ്റൊന്ന്, ഈ ജീവബ്രഹ്മ ഐക്യം എന്ന ഇതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. നേടേണ്ടതല്ല, എത്തിച്ചേരേണ്ട എത്തിപ്പെടേണ്ടതല്ല, തിരിച്ചറിയേണ്ടതാണ്. ഇതെങ്ങനെ അറിയാം, എങ്ങനെ, എന്താണ് ഇതിൻ്റെ വഴി എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതെന്താ വഴി? തിരിച്ചറിയുക. ജ്ഞാനാത് ഏവ തു കൈവല്യം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, അതാണ് അറിവുകൊണ്ട് മാത്രം. അപ്പൊ ഇത് ഈ രണ്ട് കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഉറപ്പിച്ച് പറയണമെങ്കിൽ വേറെ പലരും ഇങ്ങനെ അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവണമല്ലോ. അല്ലെങ്കിൽ ഇത് ഉറപ്പിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് രണ്ട് കാര്യമേ പറയാനുള്ളൂ. ഭഗവത്ഗീത ഭാഷ്യത്തിന്റെ ഉപോദ്ഘാതം എടുത്ത് നോക്കൂ, വളരെ വിസ്തൃതമായിട്ട് അരക്കിട്ട് ഉറപ്പിച്ച് പറയുന്നത് ഇതാണ്, എനിക്ക് ഇതാണ് പറയാനുള്ളത്. എല്ലാ ഉപനിഷത്തുകളിലും ബ്രഹ്മസൂത്രങ്ങളിലും ഭഗവത്ഗീത ഉപനിഷത്തിലും പറഞ്ഞിട്ടുള്ളത് ജീവബ്രഹ്മൈക്യമാണ്. അത് ജ്ഞാനം കൊണ്ട് മാത്രമേ ഈ ജീവബ്രഹ്മൈക്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അല്ലാതെ ചിന്തിച്ചിട്ടുള്ളവരും അങ്ങനെ അല്ലാതെ കണ്ടിട്ടുള്ളവരും ഉള്ളത് കൊണ്ടാണ്. ഇതല്ല ഉപനിഷത്തുകളിൽ പറയുന്നതെന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞ പോലെ അതിനേക്കാളും ഗംഭീരമായ പ്രതിപാദന ശൈലിയോടുകൂടി യുക്തികളോടുകൂടി ചിലർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾക്ക് അത് പറയേണ്ടി വരുന്നത്. അതിനുശേഷവും ഉണ്ട്. നമ്മളിപ്പോ ഈ ഉപനിഷത്ത് ക്ലാസ്സിലൊക്കെ വരുന്നവര് സംസ്കൃതം പോലും അറിയാത്തവരാണ് സാധാരണക്കാർ. പക്ഷെ അവർക്ക് ആഗ്രഹമുണ്ട്, ഉപനിഷത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, എന്താണത്, എന്താ ടെക്സ്റ്റ്, എന്താ എങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒന്നും അറിയില്ല എന്ന് ധരിക്കാൻ പറ്റില്ല. ചിലർ ഒരുപാട് വേറെ വായനകൾ നടത്തിയിട്ടുണ്ടാവും. അതില് ഈ ശാങ്കരമായ അദ്വൈതത്തെ എടുത്തിട്ട് ഒരുപാട് പേര് പിന്നെയും പലതരത്തിൽ അതിനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളതിൽ പ്രമുഖമായിട്ടുള്ള ഒരു വാഗ്വൈഖരി വിവേകാനന്ദ സ്വാമികളുടെയാണ്. വിവേകാനന്ദ സ്വാമികളുടെ വിവേകാനന്ദ സാഹിത്യ സദസ്സ് എടുത്ത് വായിച്ചാൽ എത്ര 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 ഉദ്ധരണികളാണ് ഉപനിഷത്തിൽ വന്നത്. മാഭീഷ്ടവിദ്വൻ, യഥാ ചർമ്മവദാകാശം എടുത്ത് ഒരു അഞ്ചു മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു വാക്യമെങ്കിലും ഉപനിഷത്ത് വാക്യം, ഉത്തിഷ്ഠത ജാഗ്രത ഒക്കെ ഇപ്പൊ ആളുകൾ വിചാരിക്കുന്നത് വിവേകാനന്ദ സ്വാമികളുടെ വാക്കാണെന്ന്. അല്ലല്ലോ, കഠോപനിഷത്തിലെയാണ്. തിഷ്ഠത ജാഗ്രത പ്രാപ്യപരം നിബോധത എന്നൊക്കെ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു. ഞാൻ എന്തിനാ വിവേകാനന്ദ സ്വാമികളെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ആചാര്യസ്വാമികൾ പറഞ്ഞ പോലെയൊന്നും അല്ല. ഉപനിഷത്തിലെ പല സ്ഥലങ്ങളിലും സൂക്ഷിച്ചു നോക്കിയാൽ അദ്വൈതമല്ല പറഞ്ഞിരിക്കുന്നത്, ദ്വൈതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ ആചാര്യസ്വാമികൾക്ക് വിരുദ്ധമായിട്ടാണോ ചോദിച്ചാൽ അങ്ങനെയല്ല. ഇങ്ങനെ ഒരു ദൃഷ്ടിയുണ്ട്, നിങ്ങൾ ഇതും കാണുക, ഈ ടേസ്റ്റ് ഉള്ളവർക്ക് ഇതും കാണണം, നിങ്ങൾ സ്വയം തീരുമാനിക്കൂ, കണ്ടെത്തി മനസ്സിലാക്കൂ. അപ്പൊ ശങ്കരാചാര്യരുടെ അദ്വൈത പ്രസ്ഥാന അദ്വൈത പറഞ്ഞാൽ അതിനു മുമ്പ് അദ്വൈതം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ആമുഖമായിട്ട് പറഞ്ഞു വന്നു. ഇനിയിപ്പോ ഇതില് ഐതരേയോപനിഷത്ത് അവസാനം ഉപനിഷത്തിലെ കാര്യം ഒന്ന് ഒരു വാക്ക് എന്തെങ്കിലും പറയാമെന്ന് വിചാരിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് നിർത്തണം പറഞ്ഞു, പതിനൊന്ന് മിനിറ്റായി. ഈ ഐതരേയോപനിഷത്ത് മുമ്പ് പറഞ്ഞ പോലെ ഒരു വേറിട്ട് നിൽക്കുന്ന ഉപനിഷത്താണെന്ന് പറയാം. കാരണം ഉപനിഷത്തുകളിലൊക്കെ ഇപ്പോ വൈഷ്ണവ് പറഞ്ഞൊരു കാര്യമുണ്ട്, വലിയൊരു കാര്യമാണ് ചോദിക്കുക. ഇതാണ് ഉപനിഷത്തിലെ ഒരു പാഠന രീതി എന്ന് പറയുന്നത്. ചോദിച്ചതിന് മാത്രം ഉത്തരം പറയുക, ചോദിക്കണം. വെറുതെ ചോദ്യം ചോദിച്ചിട്ട് വെറുതെ ഇരിക്കല്ല, ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഇരിക്കല്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ചിന്തിച്ചിട്ട് അതിൽ സംശയങ്ങളുണ്ടെങ്കിൽ അറിഞ്ഞ കാര്യം ഇതാണ്, അറിയാത്ത കാര്യം ഇന്നതാണ്, ഇന്ന സ്ഥലത്താണ് സംശയം, വീണ്ടും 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 ചോദിക്കണം. അങ്ങനെയാണല്ലോ ഒരു ഉപനിഷത്ത് തന്നെ പ്രശ്നോപനിഷത്ത് എന്നൊരു ഉപനിഷത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശ്വേതാശ്വതരം തുടങ്ങുന്നത് തന്നെ കിംകാരം എന്നാണ്. ഭഗവത്ഗീതയിൽ അത് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. ആദ്യം തന്നെ ചോദിക്കാനല്ല പറഞ്ഞത്, ആദ്യം തന്നെ പ്രണിപാതം ചെയ്യുക. Complete surrender and the feet of preceptor. പരമ്പരയോട് Joseph teacher പറഞ്ഞ പോലെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നിർവചനമൊക്കെ പറഞ്ഞില്ലേ, അത് തന്നെയാണ്. അതായത് ഒരു ഒരു അണുമാത്രം ചാഞ്ചല്യമില്ലാതെ ഇതാണ് വാസ്തവമെന്ന് ഉറച്ച ധാരണ പാരമ്പര്യം പറയുന്നതിൽ, ആചാര്യം പറയുന്നതിൽ, ഗുരു പറയുന്ന കാര്യങ്ങളിൽ. അത് കഴിഞ്ഞാൽ പിന്നെന്താ പറഞ്ഞത്? പ്രണിപാതം എന്താണ്? It is a means to achieve knowledge. ആദ്യം കംപ്ലീറ്റ് സറണ്ടർ വേണം. പിന്നെ അടുത്ത വേണ്ടത് പരിപ്രശ്നേന, അറിയാൻ വേണ്ടി. അതായത് ചോദ്യം ചോദിച്ചു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ സംശയം ഉണ്ടാവണം. സംശയം എന്ന് വെച്ചാൽ ഒരു കാര്യത്തെക്കുറിച്ച് രണ്ട് അഭിപ്രായം നമുക്ക് തോന്നുക. ഒന്ന് മാഷ പറഞ്ഞു തന്നു, മറ്റൊരു അഭിപ്രായം നമുക്ക് മനസ്സിലുണ്ട്. അപ്പൊ നമുക്കുണ്ടായ അഭിപ്രായം അടക്കി വെക്കരുത്, ചോദിക്കണം. അപ്പൊ അത് രണ്ടും കൂടി ഒന്ന് ക്രിട്ടിക്കലായിട്ട് അസസ് ചെയ്തിട്ട് എന്താണ് ശരി എന്ന് വീണ്ടും ചോദിക്കാം. ചോദിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരും. വീണ്ടും അത് മനസ്സിലിട്ട് മനനം ചെയ്യുക, മനസ്സിലിട്ടുരുട്ടുക. അപ്പൊ വീണ്ടും ചോദ്യങ്ങൾ വരും. ഇങ്ങനെ ചോദിച്ച് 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 പോകണം. ഈ ചോദ്യം മാത്രമല്ല, ചോദിച്ചാൽ ഉത്തരവും പറയണമല്ലോ. സംവാദങ്ങളും വിവാദങ്ങളും ധാരാളമായിട്ടുണ്ട് ഉപനിഷത്തുകളിൽ, പറയേണ്ട കാര്യമില്ല. ബൃഹദാരണ്യകം, ഛാന്ദോഗ്യം പോലെയുള്ള ഉപനിഷത്തുകളിൽ ഐതരേയത്തിൽ പോലും ഉണ്ട്. അപ്പൊ ഈ ഇതുപോലെ ചോദ്യങ്ങളില്ല എവിടെ? ഐതരേയത്തിൽ. അതുപോലെ കഠോപനിഷത്തിൽ ഉള്ള പോലെ മനോഹരമായിട്ടുള്ള കഥാസന്ദർഭം ഒരുക്കുക. എത്ര മനോഹരമാണ് ആ നചികേതസിന്റെ കഥ. മൃത്യുരഹസ്യത്തെ ഒരു പയ്യൻ മൃത്യുവിനോട് തന്നെ ചോദിക്കുകയാണ് മരണത്തെക്കുറിച്ച്. ഇത് ആർക്കും അറിയില്ലപ്പാ. പയ്യൻ എന്തിനാ അത് വേണ്ട എന്നൊക്കെ പറഞ്ഞു നോക്കി, ആർക്കും അറിയില്ലെന്നോ? ഇത് ആർക്കും അറിയില്ല, ദേവന്മാർക്കും അറിയില്ല, പോലും അറിയില്ല. അതുകൊണ്ടാണ് എനിക്ക് അറിയണം തോന്നുന്നത്. അല്ല, ഇത് ആർക്കും അറിയില്ല, അങ്ങേക്കറിയോ? എനിക്കറിയും, അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. അപ്പൊ വല്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് ആണ്. ഇതുപോലെ എത്ര കഥകളാണ് ബൃഹദാരണ്യകത്തിലും ഛാന്ദോഗ്യത്തിലും മറ്റു ഉപനിഷത്തുകളിലൊക്കെ. ഈ കഥ തന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവത്ഗീതോപദേശം പോലെ യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് കൈയും കാലും വിറച്ച് വാടി തളർന്ന് ചോദിക്കുകയാണ് ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം എന്ന് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു സെറ്റിംഗ് ആണ്. ഇങ്ങനെ സെറ്റിംഗ് ധാരാളമായിട്ട് മറ്റു ഉപനിഷത്തുകളിലൊക്കെ ഉണ്ട്. ഇങ്ങനെയൊന്നും കാണില്ല ഐതരേയത്തില്. ഐതരേയത്തെ ആധുനിക ദൃഷ്ടിയോടുകൂടി പറയുകയാണെങ്കിൽ പഴയ ഉപനിഷത്താണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിരിക്കട്ടെ, ചോദ്യം ഇവിടെ ഇരിക്കട്ടെ. ഈ ബ്രാഹ്മണങ്ങളിലുള്ള ഒരുപാട് ചിന്തകൾ, ധാരകൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വരും. മറ്റുപനിഷത്തുകളിലുണ്ട്, ഇതിൽ വളരെ പ്രകടമായിട്ട് വരും. ഉപനിഷത്ത് തന്നെയാണോ പറയുന്നതെന്ന് തോന്നും നമുക്ക് ചിലപ്പോഴൊക്കെ. അതിൽ അതിൻ്റെ തുടക്കം എങ്ങനെയാണ്? ആത്മാവ ഇതമേക ഏവ അഗ്ര ആസീത് എന്നാണ്. മുമ്പ് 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 എന്ന് വെച്ചാൽ എന്തിനു മുമ്പ്? ഈ ലോകം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അതെന്താണ്? ആത്മാവാണ്. ആത്മാവ് എന്താണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അവസാനിക്കുന്ന എവിടെയാണ്? പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം ബ്രഹ്മ. ബ്രഹ്മ എന്നുള്ള വാക്ക് പല സ്ഥലത്തും ഉപനിഷത്തുകളിലും അല്ലാത്ത സ്ഥലങ്ങളിലും വേദത്തിലൊക്കെ ഉണ്ട്. നിരുക്തത്തിലുണ്ട്, ഋഗ്വേദത്തിലുണ്ട്, ബ്രഹ്മ എന്നുണ്ട്, ബ്രഹ്മ എന്നുണ്ട്. അപ്പൊ ഈ ബ്രഹ്മ എന്നുള്ള വാക്കുകൊണ്ട് കുറിക്കുന്നത് എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പലതും കേട്ടിട്ടുണ്ട്. ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. ഐതരേയത്തിൽ അഞ്ചാമത്തെ ഖണ്ഡത്തിൽ, ആറാമത്തെ അഞ്ചാമത്തെ ഖണ്ഡത്തിലാണ് ഈ പ്രജ്ഞാനം ബ്രഹ്മ വരുന്നത്. അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത് അതെല്ലാം സൃഷ്ടിക്രമം എന്തൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അഞ്ചാമത്തെ ഖണ്ഡത്തിൽ പ്രജ്ഞാനം ബ്രഹ്മ വരുന്നിടത്ത് ഇവര് ചർച്ച ചെയ്തു എന്നാണ്. പ്രശ് ചോദ്യമില്ല എന്ന് പറഞ്ഞില്ലേ, ചർച്ചയുണ്ട്. എന്താ ചർച്ച ചെയ്തത്? എന്തിനെയാണ് ഉപാസിക്കേണ്ടത്, എന്തിനെയാണ് അറിയേണ്ടത്? തിരിച്ചറിയണമെന്ന് പറഞ്ഞല്ലോ, എന്തിനെയാണ് അറിയേണ്ടത്? അതെന്താ ബ്രഹ്മം? ആ ബ്രഹ്മം എന്താ എന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ സ്ഥൂലമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും സൂക്ഷ്മക്രമത്തിലേക്ക് പതുക്കെ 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 ചെന്ന് പോകുമ്പോൾ നമ്മളുടെ സൈക്കിക് അപ്പാരറ്റസില്ലേ, അതായത് നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ നമ്മളിലാണ് ചെന്നെത്തുക. നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്, ഞാൻ എങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ ആലോചിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ശരിക്കും കൂലങ്കഷമായിട്ട് ആലോചിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ഇതൊക്കെ നമ്മൾ വരും, അതിലൊക്കെ എത്തും. വാക്കുകളെന്ന് പറഞ്ഞാൽ അതിലേക്ക് എത്തും. പിന്നെ ഒന്നുകൂടി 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 പോയാൽ ഒരേ ഒരു ബോധം, ഒരു കോൺഷ്യസ്നെസ്. ബോധം കെട്ടു എന്ന് പറയില്ല, ആ സാധനം തന്നെ. ബോധം കെട്ടെന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത തമാശയാണ്. ബ്രാഹ്മണങ്ങളിൽ ഒരുപാട് തമാശകൾ പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഉറങ്ങിയിട്ട് ഉറങ്ങിയല്ലോ, ഗാഠനിദ്രയാണ്, സ്വപ്നമല്ല, അതും കഴിഞ്ഞ് പിന്നെ ഉറങ്ങി. എണീറ്റിട്ട് ഞാൻ ആരാ, ഞാൻ ആരാ എനിക്ക് മനസ്സിലായി ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഈ ഗാഠനിദ്രയിലും നമ്മൾ ഒരു കാര്യം മറന്നിട്ടില്ല. എന്തിനെ?
ഞാൻ ഞാനിനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഞാൻ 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 എന്നുള്ളതുണ്ടല്ലോ, എന്തിനാ പറഞ്ഞത്? വിട്ടുപോയി എവിടെയോ. ഏ എന്താ പറഞ്ഞത്? ആ ബോധം, കേവലമായ ബോധം, അതാണ് ബ്രഹ്മം എന്നാണ് പറയുന്നത്. ഉപനിഷത്തുകളിൽ സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്നും അത് സത്താണ് ചിത്താണ് ആനന്ദമാണെന്നും സത്യം ശിവം സുന്ദരമെന്നും പിന്നീട് അതിൻ്റെ പ്രതിഫലനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ബ്രഹ്മത്തിന്റെ ധർമ്മങ്ങളല്ല, ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ്. ബ്രഹ്മം എങ്ങനെയാണ്? പൂർണ്ണമായിട്ടുള്ള ഉണ്മ, അഖണ്ഡമായിട്ടുള്ള ഉണ്മ എന്ന് വെച്ചാൽ, ഉണ്മ എന്ന് വെച്ചാൽ ഉള്ളതെന്ന് വെച്ചാൽ അതില്ലാത്ത സ്ഥലം ഉണ്ടാവാൻ പാടില്ല, അതില്ലാത്ത കാലം ഉണ്ടാവാൻ പാടില്ല. അത് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ, അതായിത്തീരാനേ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് ശരിക്കും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇത് സത്യമാണ്, ജ്ഞാനമാണ്, ആനന്ദമാണെന്ന് പറയുന്നതിൽ ഇവിടെ ഊന്നൽ കൊടുത്തിരിക്കുന്നത് പൂർണ്ണബോധത്തിലേക്കാണ്. കേവലമായ അഖണ്ഡമായിട്ടുള്ള ആബ്സല്യൂട്ട് കോൺഷ്യസ്നെസ്, അതാണ് ബ്രഹ്മം എന്നാണ് പറഞ്ഞത്. ഇത് ചുരുക്കമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ പ്രബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രബന്ധത്തിൽ ഐതരേയ ഉപനിഷത്ത് ഞങ്ങൾ സന്ത്രശാലികളായതുകൊണ്ട് ഗ്രന്ഥം മുഴുവൻ വായിച്ചു കഴിഞ്ഞു. ഗ്രന്ഥത്തിലൂടെ മുഴുവൻ വായിച്ചു, രണ്ടു തവണയൊക്കെ വായിച്ചിട്ടുണ്ട്. ഗ്രന്ഥം വൃത്തിയായിട്ട് വെടുപ്പായിട്ട് വായിച്ച് ഓരോ വാക്കും എടുത്ത് ചിന്തിച്ചു പോയിട്ടുണ്ട് പറ്റുന്നത് പോലെ. അതിൽ അവസാനം നീലകണ്ഠ ബ്രഹ്മജി അവർ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന പോലെ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്, ശരിക്കുള്ളത് വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പൊ കുറേയൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ കുറേയൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് എന്നാ അതെങ്കിലും മനസ്സിലാവുമല്ലോ, അങ്ങനെ പറഞ്ഞാൽ കുറച്ചെങ്കിലും മനസ്സിലാവുമല്ലോ, അത്തരത്തിൽ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്, അതിൽ തെറ്റൊന്നുമില്ല, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സുകളിൽ. പക്ഷെ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ ഭാഗം എടുത്ത് നോക്കൂ. തപശക്തി കൊണ്ട് പലതും സാധ്യമാകും. അറിവുള്ളവർ അവസരം വരുമ്പോൾ മാത്രമാണ് മൗനം ഉപേക്ഷിക്കുന്നത്. മനുഷ്യ ശരീരത്തിന് മറ്റ് ജീവികളെ അപേക്ഷിച്ച് പൂർണ്ണമായ എല്ലാ വിഷയങ്ങളെയും ഭോഗം ചെയ്യാൻ പ്രാപ്തിയുണ്ടെന്നുള്ളതൊക്കെ അവാന്തരമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് ഉപനിഷത്തിന്റെ ഒരു ഉപസംഹാരത്തിൽ നമുക്ക് പ്രധാന ടേക്ക് ഹോമായിട്ട് അതിനെ കാണേണ്ടതില്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ പറഞ്ഞത് നന്നായി. അതുപോലെ ഇതുപോലെയുള്ള സംരംഭങ്ങൾ എനിക്കറിയാം, ഇത് എനിക്കറിയാമെന്ന് പറഞ്ഞാൽ ആദ്യം അറിയായിരുന്നില്ല, ക്ലാസ് തുടങ്ങുമ്പോൾ അറിയായിരുന്നില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് ചോദ്യങ്ങൾ എപ്പോഴെങ്കിലും വരും. നാലോ അഞ്ചോ ക്ലാസ് കഴിഞ്ഞാൽ ഒരാൾ ഒരു ചോദ്യം ചോദിക്കും. ചോദിക്കുമ്പോഴാണ് മനസ്സിലായത് പലർക്കും സംസ്കൃതവും അറിയില്ല, ഭാരതീയ ദർശനങ്ങളും അറിയില്ല. എന്ന് വെച്ചാൽ വളരെ പ്രാഥമികമായ സ്ഥലത്തിലുള്ള ആളുകളോടാണ് സംസാരിക്കുന്നത്.
അപ്പോൾ ബുദ്ധിമുട്ടാണ്. എങ്കിലും അവിടെ കാണുന്ന ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയില്ലെങ്കിൽ ഇത് അറിയണം എന്നുള്ള ഉത്സാഹമുണ്ട്, പലർക്കും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇതിപ്പോഴും നടക്കുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉത്സാഹത്തിനെ നമിച്ചുകൊണ്ട് മുമ്പ് പറഞ്ഞ പോലെ വേദിയിൽ നിന്ന് താഴെ മാറിയിരിക്കുന്ന വിഷ്ണു സോമയാജിപ്പാട് മുതൽ വേദിയിലിരിക്കുന്ന എല്ലാവരും പേരെയും ഈ പരിപാടി വളരെ ഉത്സാഹത്തോടു കൂടി നടത്തിക്കൊണ്ടു പോകുന്നവരെയും ഇപ്പോൾ പറഞ്ഞതൊക്കെ സാധുതം ശ്രമിച്ചവരെയും ഒന്നുകൂടി നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.